ഹലോ, അസ്സലാമു അലൈക്കും, welcome back to
Wandering Vibes.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ഇന്നത്തെ ഒരു ഫ്രൈഡേ വ്ളോഗ് അല്ലേ സി?
ആ, യെസ്.
ഫ്രൈഡേ തൊണ്ടക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ചുമച്ചിട്ട്. അപ്പം ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാന്ന് വിചാരിച്ചു. വലിയ പ്ലാനിങ് ഒന്നുമില്ല. വസിന് ചായ കുടിക്കാൻ വേണ്ടി പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങിക്കാട്ടോ. എവിടേക്കാ കൊണ്ടുപോകണമെന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമുക്ക് പോണ വഴിക്ക് കാണാം. അതേ മാതം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത് നമ്മൾ ദമാമിലുള്ള കഫേ ചായയിലോട്ടാണ് കേട്ടോ. നമ്മൾ ചായയും കടിയൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മളിവിടെ സെക്കൻഡ് ടൈമാണ് കേട്ടോ വരുന്നത്. പുതിയ തുടങ്ങിയ ഷോപ്പാണ്. നല്ല ടേസ്റ്റുള്ള കടിയും ചായയൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ കൽമാസ്, പിന്നെ ഇറച്ചി പത്തിരി, പിന്നെ ഉന്നക്കായ അതൊക്കെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പോണ വഴിക്ക് നമ്മൾ ഡൗൺ ടൗൺ കണ്ടപ്പോൾ നമ്മൾക്ക് എന്തായാലും അവിടെ കയറാമെന്ന് വിചാരിച്ചിട്ടോ. അൽവായിൽ വന്നിട്ട് കുറേ ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഷോപ്പിങ്ങിനൊക്കെ നമ്മൾ മുന്നേ നമ്മൾ വ്ളോഗ്സിലൊക്കെ ഇടുന്നതാണ് അൽവാഹയിൽ വന്നിട്ടുള്ളത്. 22 ആ ഷോപ്പിലൊക്കെ വന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ നമ്മൾ ആ സ്പോട്ടിലോട്ട് പോയിട്ട് അപ്പോൾ നമ്മളെന്തായാലും അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇവിടെ ദാ നമ്മൾ കയറി വസി ആദ്യം തന്നെ ക്യാപ്പൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. വസിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ക്യാപ്പൊക്കെ കാണുമ്പോൾ പർച്ചേസ് ചെയ്യാൻ. അതിൻ്റെ ഇടയ്ക്ക് ആദമും കുറേ പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പപ്പനെ പോലെ ആവാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സസൊക്കെ നോക്കാൻ വേണ്ടി പോയിട്ടോ. നല്ല നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു കേട്ടോ. നല്ല വീട്ടിലിരുന്ന ഡ്രസ്സാണെങ്കിലും പുറത്ത് പോകുമ്പോഴുള്ള ഡ്രസ്സാണെങ്കിലും എല്ലാത്തിനും 25 ആണ് കേട്ടോ. 25 റിയാൽ പോയിൻറ്റ് സംതിങ് ഉണ്ട്.
22 ആണ് കൊടുത്തെങ്കിലും 25 ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്താ നല്ല രസമുള്ള ഇത്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നേരിട്ട് കാണാൻ. ഇതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ബ്ലൂ കളറ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ നേരിട്ടിട്ട് കേട്ടോ. നല്ല ക്ലോത്തും നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇതാ പ്രൈസ് കണ്ടല്ലേ, 25.30 ആണ് കേട്ടോ അവിടുത്തെ റേറ്റ്. അപ്പം നല്ല നല്ല കളക്ഷൻസും കുട്ടികൾക്കുള്ള ഡ്രസ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ ഷോപ്പിൽ തന്നെ നമ്മൾ അബായ നോക്കാൻ വേണ്ടി പോയിട്ടോ. അത് വസി കണ്ടിട്ട് വസിക്ക് ഇഷ്ടമായിട്ടാണ് കേട്ടോ നോക്കാൻ വേണ്ടി പോയത്. ഈ ബ്ലൂ കളർ വസിക്ക് നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഇടിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ഇങ്ങനത്തെ കളേഴ്സൊന്നും ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ളതൊക്കെയാണ്, ബ്ലാക്കാണ് ഓൾമോസ്റ്റ് കൂടുതൽ എടുക്കുക. അപ്പോൾ വസി പറഞ്ഞു ഇതൊന്ന് മാറ്റി പിടിക്കാൻ പറഞ്ഞിട്ട് ഇതൊന്ന് എടുക്കാൻ പറഞ്ഞു. ഇട്ട് നോക്കിയപ്പോൾ വസിക്കും വല്ലാണ്ട് അങ്ങ് പറ്റിയില്ല. പിന്നെ നമ്മളതിൻ്റെ ഒരു കളർ ചേഞ്ച് കണ്ടു കേട്ടോ. ഒരു വൈറ്റ്, ഒരു ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാം, പ്യുവർ വൈറ്റ് അല്ല. അത് കണ്ടപ്പോൾ വസിക്ക് നല്ല ഇഷ്ടമായി, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു കേട്ടോ. അതിട്ടപ്പോൾ അത്യാവശ്യം നല്ല രസം തോന്നിട്ടോ. പിന്നെ ഇവിടുത്തെ ഷോപ്പുകളിലൊക്കെ നമ്മൾ ഹയാത്ത് പ്ലാസിനെയും കാട്ടി അപേക്ഷിച്ച് ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്യില്ലെങ്കിലും ഇപ്പോൾ എന്താ പറയുക, അവിടുത്തെ ഒരാളാവണമെന്ന് തീരുമാനിച്ചു. കാരണം വെച്ചാൽ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്താൽ മതിയെന്ന് വിചാരിച്ചു. കാരണം അത്രയും വേർത്താണ്, നല്ല ക്ലോത്താണ് കേട്ടോ. അപ്പം എനിക്ക് ഈ വൈറ്റ് ഇഷ്ടമായി. ഇട്ടപ്പോൾ തന്നെ ഒരു മുഖത്തിനൊക്കെ ഒരു ബ്രൈറ്റ്നെസ് കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ വസി പറഞ്ഞു ഇത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇത് നല്ലൊരു രസമായിട്ട് തോന്നി. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ബട്ടണും കാര്യങ്ങളൊക്കെ വെക്കാം, ഓപ്പണാണ് സംഭവം. അപ്പോൾ ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ഇതിനും അപ്പോൾ ഞാൻ എടുത്തത് 50 റിയാലിൻ്റെ ആയിരുന്നു കേട്ടോ. നല്ല 50 റിയാലിന് നല്ല അടിപൊളി ക്ലോത്ത് കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ സംഭവം നമ്മൾ അവിടെ നിന്ന് എടുത്തു. ഇതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു മാക്സി പോലത്തെ ഡ്രസ്സും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ പോയത് ലുലു മോളിലോട്ടാണ് കേട്ടോ. ആദ്യമേ ഈ സ്കേറ്റിംഗ് ഷൂ വാങ്ങിച്ചതിന് ശേഷം കുറേ പറയുന്നത് നമുക്ക് സ്കേറ്റിംഗ് ചെയ്യാൻ വേണ്ടി പോകണമെന്ന്. അപ്പോൾ നമുക്ക് പറ്റിയ സ്പോട്ട് ഈ ലുലു മോൾ തന്നെയായിരുന്നു കേട്ടോ. ആ ലുലു മോളിൻ്റെ നടുക്കുള്ള സ്ഥലത്ത്, സ്കേറ്റിംഗ് ചെയ്യാൻ പറ്റിയ സ്ഥലത്ത് അവിടെ എന്തോ ഓഫർ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ലിറ്റിൽ ഫോക്സിൻ്റെ സൈഡിൽ വന്നിട്ട് സ്കേറ്റ്
ഫുൾ ടീം ഇവിടെ റെസ്റ്റ് എടുക്കുക കേട്ടോ. ഇവന്റെ പിന്നാലെ ഓടി ഓടി കുഴങ്ങി ഷെബു പോണ്. ഇതിലിപ്പോ കഴിഞ്ഞ വ്ളോഗ് കണ്ടോൽക്കറിയാം, ഓൻ ഫുൾ ടൈം അതിലായിരുന്നു. ഓനും ഷെബുവും കാക്കും. കാക്കു നാട്ടിൽ പോയി. നമ്മൾ മെയിനായിട്ട് വന്നത് ആദുവിനെ സ്കേറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓനായിട്ട് പോയിട്ടുണ്ടായില്ലേ, അങ്ങനെ അതിലെങ്ങനെ പോയി റൗണ്ട് ഇട്ടിട്ട് അതിൽ വരുന്നുണ്ട്. ആള് ചെറുതായിട്ട് ഇപ്പം ഇങ്ങനെ പഠിച്ച് എക്സ്പേർട്ട് ആവണുള്ളൂ. ആ വരുന്നുണ്ട്, ആ എക്സ്പേർട്ടായി വരുന്നുണ്ട് ആള്. ആ വരുന്നു, എക്സ്പേർട്ടാണ്. പേടി ഉണ്ടാക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ആദു ഇങ്ങോട്ട് വാ, അപ്പൊ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ. ബാലൻസ് ഉണ്ടോ നോക്കട്ടെ. ആ മറ്റേ മുളകി മറ്റേ അവിടേക്ക് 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 അങ്ങോട്ട് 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 പോ. ആ പോട്ടെ വണ്ടി. പിന്നെ ഇതും കൂടി ഇറങ്ങി പോവാനേ. ഇവിടെ ഞാൻ കാവലിക്കുണ്ട്, അവിടെ അമ്മീറ്റും കാവലിക്കുണ്ട്. അത് വന്നാ അപ്പനെ മോനെ ഷൂ കാണിച്ചു കൊടുക്ക്, വാ സ്കേറ്റ് ഷൂ കാണിച്ചു കൊടുക്ക്. ആ വേണ്ട അയ്യാ. ലുലുലേ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ തലക്ക വന്നിക്കണേ. അപ്പോൾ ഓനിതിലെങ്ങനെ പോയി റൗണ്ടിട്ട് ഓടിച്ച് കളിക്കാം. മറ്റോനെ കഴിഞ്ഞ പ്രാവശ്യം ഇതിനുള്ളിലിട്ടേക്കേനി. 40 റിയാൽ ചാർജ് കേട്ടോ ഇതിനുള്ളിൽ കയറണമെങ്കിൽ. അൺലിമിറ്റഡ് ആണായിരുന്നു. പക്ഷെ നമുക്ക് അതിന് മാത്രം സമയമല്ല, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനേ പറ്റുള്ളൂ. ഇതിലേക്കൊക്കെ വരുമ്പോൾ ഒഴിഞ്ഞ് വരണം. ആ വാ വാ. ആ ആ ആദുവിന്റെ പിന്നാലേട്ടാ പോണേ. ആ പോട്ടോ വണ്ടി. ആ അതിവിടെ എത്തിക്കണ് പുറത്ത്. ആ ഇങ്ങോട്ട് വാ, ഓൻ അപ്പുറത്ത് എത്തിക്കണ്, വാ ഇങ്ങോട്ട് പോര്. നമുക്കൊന്നും എത്തൂല. കേറാണ് കേറാണ്. അതിന്റെ കായജ് ആയ് സൗണ്ട് ആൾക്കാർ പിടിച്ചു കൊണ്ടുപോവന്നെ. ഓൻ ഇപ്പുറത്താണ്. ഇങ്ങോട്ട് വാ, ഇതിലെ ഇതിലെ വാ, ഇതിലെ വാ, ഇങ്ങോട്ട് വാ. എന്റെ പാന്റും ഇങ്ങോട്ട് വാ. സുട്ടുവാ വാ. ഓടിക്കോ പോട്ടെ. നമുക്ക് പോകാൻ പറ്റില്ല, അവിടേക്ക് പോകാൻ പറ്റൂല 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 പറ്റൂല. അത് നമുക്ക് പോകാൻ പറ്റൂല. തലയിൽ ചൊറിഞ്ഞാണ്ട് വീണ്ടും വരുന്നൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ പോടാ. പോ പോ. എന്നാ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കേട്ടോ. ഇജ്ജ് അവിടെ ഇരിക്കുകയാണ്, ഞാനിവിടെ ഇരിക്കും. അവിടെ ഇരുന്നോ. ഇവിടെ നോക്കജ് ഒഞ്ഞ സാറാ വരപ്പിച്ച.
അങ്ങോട്ടൊക്കെ വീണ് കഴിഞ്ഞാലൊന്നും ആലോചിച്ചോക്ക്.
ആ എടി ഓൻ പഠിച്ചെടി, ഓൻ സെറ്റായടി. ഇവനെ മേരിക്കാൻ നല്ല പാടാട്ടോ. ആ പോണ ഓന്റെ സൗണ്ടും കുട്ടികൾ കളിക്കണ നോക്കി. ഓക്കെ,
അപ്പൊ ഇതാ നമ്മളെടുത്ത അബായതാണ് കേട്ടോ. സിമ്പിൾ അബായലസി, നല്ല രസമുണ്ട്.
യെസ്.
കയ്യിൽ മാത്രം വർക്കുള്ളൂ.
വെറുതെ പുറത്തേക്ക് ഇറങ്ങാൻ പോയാണ്ട് ഒരു അബായും പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നു.
യെസ്, ഉള്ളിലിടാനുള്ള ഒരു സാധനം ഉണ്ട് കേട്ടോ.
മൊത്തം.
ഒരു ഡ്രസ്സാണ്, ഒരു ടൈപ്പ്. പിന്നെ ഷാൾ ഇതിൻ്റെ അല്ല, വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നത് ഇട്ടതാ. രസമുണ്ടോ ഓവറോൾ?
യെസ്, അപ്പൊ നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു.
അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye bye, tata bye. പക്ഷെ 50 റിയാലിനുണ്ട് അല്ലേ? 50 റിയാലുള്ളൂ കേട്ടോ അല്ലേ? ഉള്ളത്തിന് 50 റിയാൽ പറഞ്ഞ് ഓഫറിൽ 30 റിയാൽ നമുക്ക് തന്നെ. മൊത്തത്തിൽ ഒരു 70 റിയാലാ, മൊത്തത്തിൽ 70 റിയാൽ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ കണ്ട 50 റിയാലൊന്നല്ല ശുഭോ, നല്ല ലമ നല്ല എന്താ പറയാ, പാങ്ങുണ്ട്, നല്ല പാങ്ങുണ്ട്. അപ്പൊ ഓക്കെ, ബൈ.